A I C C general സെക്രട്ടറിയും സിർസയിൽ നിന്നുള്ള congress എം പിയുമായ sheljha നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ടിക്കറ്റ് വിതരണത്തിനിടെ മാറി നിർത്തിയതിൽ അതൃപ്തിയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ വളരെ വലിയ കോളിളക്കമാണ് ഹരിയാനയിലെ congress പാർട്ടിയിൽ ഉണ്ടാക്കി. ഇത് congress നേതാവായിട്ടുള്ള രൂപേന്ദർ സിംഗ് ഹൂഡയുടെയും ഷെൽജയുടെയും പക്ഷക്കാർ തമ്മിലുള്ള ഏറ്റുമുട്ടലിന് വഴിയൊരുക്കിയ ഒരു കാര്യവുമായിരുന്നു. ഇതേ തുടർന്ന് ഇവർ പാർട്ടിയിൽ നിന്ന് വിട്ടുനിൽക്കുന്നുവെന്നും പാർട്ടിയുടെ പ്രചരണങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നുവെന്നുള്ള സംസാരവും വ്യാപകമായിരുന്നു. പാർട്ടിയിൽ ഷെൽജയ്ക്ക് അതൃപ്തിയുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ മുതൽ പലപ്പോഴും ബി ജെ പി ചെയ്യുന്നത് പോലെ ബി ജെ പിയിലേക്ക് ഷെൽജയെ വിളിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായതാണ്. ബി ജെ പിയുടെ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള മനോഹർ ലാൽ ഖട്ടർ ആണ് ഇവരെ പാർട്ടിയിലേക്ക് വിളിച്ചിരുന്നത്. എന്നാൽ പലരും ചെയ്യുന്നത് പോലെ sheljha congress വിട്ട് ബി ജെ പിയിലേക്ക് പോകാൻ തയ്യാറായില്ല. മാത്രവുമല്ല, വളരെ വ്യക്തമായിട്ടുള്ള മറുപടിയാണ് ഈ വിഷയത്തിൽ ബി ജെ പിയോട് sheljha പറഞ്ഞിട്ടുള്ളതും. കോൺഗ്രസുകാരിയാണ് ഞാൻ, congress തന്നെ തുടരും. പിതാവ് congress പതാക പുതപ്പിച്ചാണ് അദ്ദേഹത്തിന്റെ അന്ത്യയാത്രയ്ക്ക് അദ്ദേഹത്തെ അയച്ചത്. എനിക്കും അങ്ങനെ തന്നെയുള്ളൊരു യാത്രയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും കോൺഗ്രസിൽ നിന്ന് മറ്റൊരു പാർട്ടിയിലേക്കും പോകില്ല എന്നായിരുന്നു sheljha ഈ വിഷയത്തിൽ പ്രതികരിച്ചിരുന്നത്. ഇത് വളരെ വലിയ കോളിളക്കവും അല്ലെങ്കിൽ ജനപ്രീതിയും നേടിയ ഒരു സംഭവമായിരുന്നു. ഇവരെ പാർട്ടിയിലേക്ക് ക്ഷണിച്ച ബി ജെ പി ഘടകത്തിന് ക്ഷീണമായിരുന്നു ഇവർ ഈ ഒരു ക്ഷണം നിരസിച്ചത്. ഇതേ തുടർന്നാണ് പ്രചരണ റാലികളിൽ നിന്ന് ആദ്യമെല്ലാം മാറി നിൽക്കുകയായിരുന്നുവെങ്കിലും കഴിഞ്ഞ ദിവസം രാഹുലിന്റെ റാലിയിൽ കുമാരി ഷെൽജ കൂടി അണിനിരന്നത്. ഒടുവിലാണെങ്കിലും അവർ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങിയത് വളരെ വലിയ ഇമ്പാക്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആസാദിൽ നടന്ന രാഹുൽ ഗാന്ധിയുടെ റാലിയിൽ പ്രതിപക്ഷ നേതാവ് രൂപേന്ദർ സിംഗ് ഹൂഡയ്ക്ക് ഒപ്പമായിരുന്നു കുമാരി ഷെൽജ വേദി പങ്കിട്ടത്. ഹൂഡയും ആയി വളരെ വലിയ പരാതികൾ ആയിരുന്നു ഉണ്ടായിരുന്നെങ്കിലും ഹൂഡയുടെ ഒപ്പം ഇവർ വേദി പങ്കിട്ടതിന്റെ ഒരു പ്രധാന കാരണമായി കാണുന്നത് ഷെൽജയ്ക്ക് ദളിത് വോട്ടുകളിൽ ഉള്ള ഒരു അവർ പാർട്ടിയിലെ ദളിതരുടെ ഒരു മുഖമായാണ് വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദളിത് വോട്ടുകൾ നഷ്ടമാക്കാതെ ഇരിക്കാനാണ് ഇത്തരത്തിലൊരു അകലം കുറച്ച് ഇവരെ കൂടി ചേർത്ത് നിർത്തിയെന്ന സംസാരം ഉണ്ടെങ്കിലും വളരെ കാര്യമായി തന്നെയാണ് sheljha ഈ പ്രചരണ വേദിയിൽ നിലനിന്നിട്ടുള്ളത്. പാർട്ടിയുടെ ഉള്ളിൽ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് വളരെ വലിയ ഏറ്റുമുട്ടലുള്ള ഹൂഡയും ഷെൽജയും രാഹുലിന്റെ ഇരുവശത്തുമായിട്ടാണ് പ്രചരണ വേദികളിൽ ഇരിപ്പിടം ഉറപ്പിച്ചത്. പ്രചരണ വേദിയിൽ ബി ജെ പി സർക്കാർ ഇന്ത്യയിലെ തൊഴിലവസരങ്ങൾ പൂർണ്ണമായി അട്ടിമറിച്ചു കഴിഞ്ഞെന്നും അതുവഴി യുവതയുടെ ജീവിതത്തെ അത് സാരമായി ബാധിച്ചിട്ടുണ്ടെന്നും rahulgandhi ആഞ്ഞടിച്ചിരുന്നു. കാശ്മീരിലെയും ഹിമാചലിലെയും ആപ്പിൾ തോട്ടങ്ങൾ കൃഷിക്ക് വേണ്ടി അദാനിക്ക് മോദി വിറ്റെന്നുമെല്ലാം അദ്ദേഹം ഈ പ്രചരണ വേദിയിൽ വളരെ ശക്തമായാണ് സംസാരിച്ചത്. എന്തായാലും ഷെൽജയും ഹൂഡയും ഒരു വേദി പങ്കിട്ടതും ബി ജെ പിയിലേക്കുള്ള ക്ഷണം നിരസിച്ചതും ബി ജെ പിയെ കുറച്ചധികം ക്ഷീണിപ്പിക്കും. എന്തായാലും ഹരിയാന ഇലക്ഷൻ ഈ വിഷയം കൂടി വരുമ്പോൾ മൊത്തത്തിൽ ഒന്ന് വിയർക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. എന്തു തന്നെയായാലും എത്ര വലിയ ഓഫറുകൾ ഉണ്ടായിട്ടും congress വിട്ടു പോവാത്ത sheljha കോൺഗ്രസിനും ബാക്കിയുള്ളവർക്കും ഒരു മാതൃക കൂടിയാണ്.